നമസ്കാരം. എൽ ഡി എഫിലെ തിരുത്തൽവാദികളാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെട്ടിരുന്ന ഒരു പാർട്ടിയാണ് C P I. L D F പലപ്പോഴും ഈ ആ, അവരുടെ കമ്മ്യൂണിസ്റ്റ് വ്യതിയാനങ്ങൾ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാതയിൽ നിന്ന് വ്യതിചലിക്കുമ്പോഴെല്ലാം അതിനെ തിരുത്തിയിരുന്നത് സി പി ഐ ആയിരുന്നു എന്നാണ് അവരുടെ ധാരണ. പലതരത്തിൽ ജനോപകാരപ്രദമല്ലാത്ത അല്ലെങ്കിൽ ജനദ്രോഹപരമായ നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോഴും ആദ്യം എതിർക്കുന്നത്, പ്രതിപക്ഷത്തേക്കാൾ മുന്നേ എതിർക്കുന്നത് സി പി ഐ ആയിരിക്കും. പക്ഷേ ആ എതിർപ്പുകൾ പിന്നീട് എങ്ങോട്ട് പോകുന്നു കാര്യത്തോടടുക്കുമ്പോൾ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല, അത് ദുരൂഹമാണ്. പല എതിർപ്പുകളും ഇത്തരത്തിൽ സി പി ഐ നേതാക്കൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ആ എതിർപ്പുകളെല്ലാം ആദ്യഘട്ടത്തിലെ ആരംഭശൂരത്വമായി മാറുകയും സി പി ഐയെ അവഗണിച്ചുകൊണ്ട് നിശ്ചയിച്ച പ്രകാരം തന്നെ കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയുമാണ് സി പി എം ചെയ്തിട്ടുള്ളത്. സി പി എമ്മിനെ എപ്പോഴും വലിയട്ടം ചമയുന്ന പാർട്ടി എന്നാണ് സി പി ഐ പലപ്പോഴും പറഞ്ഞിരുന്നത്. മുന്നണി മര്യാദകൾ പാലിക്കുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരത്തെ പല ഘട്ടങ്ങളിലും ഉയർത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി സി പി ഐയുടെ നിലപാട് വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടുകയാണ്. കോൺഗ്രസിൻ്റെ നേതാവ് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഈ ബ്രൂവറി വിഷയത്തിൽ വലിയ വിശ്വസിക്കാനാകാത്ത നിലപാട് മാറ്റമാണ് സി പി ഐ നടത്തിയിരിക്കുന്നത് എന്നാണ്. സി പി ഐയുടെ ആസ്ഥാനമായ എം എൻ സ്മാരകത്തിൽ വച്ച് നടന്ന എൽ ഡി എഫ് യോഗത്തിൽ തന്നെ ഈ ബ്രൂവറി സ്ഥാപിക്കാനുള്ള കാര്യത്തിൽ സർക്കാർ തീരുമാനമെടുത്തു. എൽ ഡി എഫ് സർക്കാരിന് അനുകൂലമായ തീരുമാനമെടുത്തു. അതിൽ പിണറായി വിജയൻ്റെ ബുദ്ധി അപാരമാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് രമേശ് ചെന്നിത്തല. മാത്രമല്ല, സി പി ഐ ഈ സായിപ്പിനെ കണ്ടിട്ട് കവാത്ത് മറന്നതാണോ, അതോ പാലക്കാട്ടെ മദ്യ കമ്പനി കാണേണ്ടതുപോലെ കണ്ടോ, അതുകൊണ്ടാണോ ഈ നിലപാട് മാറ്റം എന്ന് രമേശ് ചെന്നിത്തല ചോദിക്കുന്നുണ്ട്. ബി ജെ പിയും സി പി ഐയെ വെറുതെ വിടുന്നില്ല. നട്ടെല്ലില്ലാത്ത പാർട്ടിയാണ്, ഇത്തരത്തിൽ സി പി ഐ എമ്മിന് വഴങ്ങിക്കൊടുക്കുന്ന പാർട്ടിയാണ്. ആദ്യഘട്ടത്തിൽ വലിയ എതിർപ്പ് ഉയർത്തുന്നു, പിന്നീട് വഴങ്ങിക്കൊടുക്കുന്നു. വെറും നട്ടെല്ലില്ലാത്ത നിലപാടില്ലാത്ത പാർട്ടിയായി സി പി ഐ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഇന്നലെ നിശിതമായി വിമർശിക്കുകയാണ്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ സി പി ഐക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് ജനങ്ങളും ചിന്തിച്ചു പോവുകയാണ്. തീർച്ചയായും അവർ എൽ ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയാണ്. മദ്യനിർമ്മാണശാല സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർക്ക് സർക്കാരിന് അനുകൂലമായ നിലപാടെടുക്കാമായിരുന്നു. തീർച്ചയായിട്ടും അത് ഞങ്ങൾ എൽ ഡി എഫിനോടൊപ്പമാണ്, എല്ലാവരോടും ആലോചിച്ചാണ് സർക്കാർ ഈ പദ്ധതി കൊണ്ടുവന്നത്. കുടിവെള്ളം എടുക്കില്ല എന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, കമ്പനിയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടിവെള്ള പ്രശ്നം എന്ന ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് പാർട്ടി സർക്കാരിനോടൊപ്പമാണ്, മുന്നണിയോടൊപ്പമാണ്. മദ്യശാല അല്ലെങ്കിൽ കേരളത്തിൽ മദ്യശാല എന്നല്ല ഏതൊരു വ്യവസായത്തെയും തടസ്സപ്പെടുത്താൻ ഞങ്ങളില്ല എന്നൊരു ശക്തമായ നിലപാട് സി പി ഐക്ക് ആദ്യഘട്ടം മുതൽ തന്നെ സ്വീകരിക്കാമായിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ തന്നെ കുടിവെള്ളം എടുക്കുന്ന അല്ലെങ്കിൽ കുടിവെള്ളം നഷ്ടപ്പെടുത്തുന്ന ഒരു പദ്ധതിയോടൊപ്പം ഞങ്ങളില്ല എന്ന നിലപാടെടുത്തു, ശരിയാണ്. പക്ഷേ ഏറ്റവും ഒടുവിലായി പദ്ധതിയുമായി യോജിച്ചു പോകേണ്ടി വരും എന്ന ഘട്ടത്തിലാണെങ്കിൽ പോലും ഈ വ്യവസായ മന്ത്രി തങ്ങളെ കാര്യങ്ങളെല്ലാം ധരിപ്പിച്ചിരിക്കുന്നു. സി പി ഐ ചില ആ, നിർദ്ദേശങ്ങൾ അങ്ങോട്ട് വച്ചിട്ടുണ്ട്, അതെല്ലാം അവർ പരിഗണിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് ഞങ്ങളിതാ, ആ, ഈ പദ്ധതിയെ പിന്തുണയ്ക്കുകയാണ് എന്ന് ഉറപ്പിച്ച് നട്ടെല്ലോടുകൂടി പറയാമായിരുന്നു. പക്ഷേ ഇതൊന്നും പറയാതെ നിലപാടുകളിൽ ദുരൂഹത, ആ, വച്ചു പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് സി പി ഐ എന്ന പാർട്ടി. അതായത് ഇത് ജനങ്ങളുടെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നമാണ്, കുടിവെള്ളം മുട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിക്കും ഞങ്ങളില്ല, ഞങ്ങൾ ഈ മദ്യനിർമ്മാണശാലയെ നഖശിഖാന്തം എതിർക്കുന്നു, ഇങ്ങനെ ഒരു പദ്ധതിയെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ പാർട്ടി പിന്നീട് ഒന്നും പറയാതെയാകുന്നു. പിന്നീട് സി പി ഐ നിശബ്ദമാകുന്നു. വാർത്താലേഖകരോടുള്ള ചോദ്യത്തിന്, ആ, നിലപാട് അങ്ങനെയാണ്, നിലപാട് ഇങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒഴുക്കൻ മട്ടിലുള്ള മറുപടി വരുന്നു. അതേസമയം തന്നെ ഈ പദ്ധതിയെ എതിർക്കാൻ മുന്നണിക്കകത്ത് യാതൊരു നടപടിയോ സമ്മർദ്ദതന്ത്രമോ സി പി ഐ ചെലുത്തുന്നുമില്ല. ഇതാണ് ഈ പാർട്ടിയിൽ ജനങ്ങളിൽ സംശയമുണ്ടാക്കുന്നത്. നിലപാടില്ലാത്ത പാർട്ടി എന്നാരെങ്കിലും വിമർശിക്കുന്നുണ്ടെങ്കിൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം നിലപാട് മാറ്റം എപ്പോഴുണ്ടായി, എന്തുകൊണ്ടുണ്ടായി എന്ന് വിശദീകരിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയെ എതിർക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയെ പോലുള്ളവർക്ക് ഇത്തരത്തിൽ മദ്യക്കമ്പനി കാണേണ്ടതുപോലെ കണ്ടോ എന്ന ചോദ്യമൊക്കെ ചോദിക്കാനുള്ള സ്കോപ്പ് ഉണ്ടാക്കി കൊടുക്കുന്നതും. സത്യത്തിൽ സി പി ഐ എന്തിനു വേണ്ടിയാണ്, അല്ലെങ്കിൽ എന്ത് ആദർശത്തിന് വേണ്ടിയാണ്, എന്ത് രാഷ്ട്രീയത്തിന് വേണ്ടിയാണ് കേരളത്തിൽ നിലകൊള്ളുന്നത് എന്ന് ധവളപത്രമിറക്കിയാൽ നന്നായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.